പേടിയാ ഈ ഓപ്പോസിറ്റ്.
ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാ.
ആ, പക്ഷേ പേടിയാ. പിന്നെ അതേപോലെ മെയിൻ സംഭവം ഈ സ്റ്റിയറിംഗ് ഇല്ലേ, സ്റ്റിയറിങ് ഇത് എങ്ങോട്ടാണ് വളയ്ക്കണമെന്ന് എനിക്ക് നല്ല ഒരു ഇതില്ല.
ഉം. ഉം.
നമ്മളെ സ്റ്റിയറിങ് നമ്മളിങ്ങനെ വളയ്ക്കത്തില്ലേ, അപ്പൊ ഇങ്ങനെ വളയ്ക്കപ്പോ എങ്ങോട്ട് പോവും എന്നൊരു ഐഡിയ ഇല്ല.
ഉം. ഉം. ഉം.
പിന്നെ ഫുള്ള് വളച്ചിട്ട്, ഫുള്ള് വളച്ച് കഴിഞ്ഞിട്ടേ പിന്നെ ഞാനങ്ങ് മറന്നു പോകും കേട്ടോ.
ഉം. ഉം.
ഇത് തിരിച്ച് എങ്ങോട്ടാ തിരിക്കണം, എങ്ങോട്ടാക്കിയെന്നുള്ളത് ഞാൻ മറന്നു പോകും.
ആ, ഞാൻ എങ്ങോട്ടാ തിരിച്ചു വെച്ചേക്കുന്ന കാര്യം മറന്നു.
എന്താന്ന് വെച്ചാ തിരിച്ചു വെച്ചേക്കുന്നതാണ് ഈ സ്റ്റിയറിങ്ങിന്റെ ഒരു നല്ലൊരു ഐഡിയ ഇല്ല.
ഉം.
അത് മെയിൻ സംഭവം.
ഉം.
ഫുള്ള് തിരിച്ചു കളഞ്ഞാൽ പിന്നെ എനിക്ക് എന്തോ പിന്നെ എങ്ങോട്ട് പോകണം എങ്ങോട്ട് വണ്ടി പോകുമെന്നുള്ള ഒരു ഭയങ്കര ഒരിതാ.
ഐഡിയ ഇല്ല. ആ.
ഇത് ഇത്രയേ ഉള്ളൂ, മൊത്തത്തിൽ എല്ലാ പ്രശ്നമാ.
ഒന്നാമത്തെ കാര്യം പറഞ്ഞത് എതിരെ നിന്ന് വരുന്ന വണ്ടി കാണുമ്പം പേടിയാണ്.
പേടിയാ ആന്ന്.
രണ്ടാമത്തെ കാര്യം പറഞ്ഞത് ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഓടിക്കത്തില്ല.
ആ, എന്താന്ന് വെച്ചാൽ നമ്മളെ എല്ലാരും പറയും ഇങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണോന്ന് പറഞ്ഞാൽ ഇത് എവിടെ നോക്കണം, ഏ അതൊരിത്.
ഉം. ഉം. ഓക്കെ. ഉം.
അപ്പൊ ചേട്ടനും പറയും നീ ഈ സൈഡ് പിടിച്ചു പോ, സൈഡ് പിടിച്ചു പോ.
ഉം. ഉം.
സൈഡ് പിടിച്ചു പോകുമ്പോഴത്തേക്ക് അത് ഫുള്ള് അങ്ങ് സൈഡാവുക.
ഞാൻ എത്രത്തോളം ഇവിടെ ചേരണം പോ. ആ.
അപ്പൊ പറയും അത് ഈ പുല്ലെല്ലാം വന്ന് ഒരയ്ക്കും, പോസ്റ്റ് ഒരയ്ക്കും, എന്ന് സ്ക്രാച്ച് ആവുമെന്ന് പറയും.
ഉം. സ്ക്രാച്ച് ആവും. ഉം. ഉം.
അപ്പൊ ഇത് എത്ര ദൂരം നമ്മൾ ഈ സൈഡ് പോന്നോ എന്നുള്ള ഐഡിയ വേണം.
ഞാൻ എത്രത്തോളം ആ സൈഡിലോട്ട് ചേർക്കണം എന്നൊരു ഐഡിയ വേണം. ഐഡിയ വേണം. ഉം.
അതില്ല.
പിന്നെ പറയുന്നത് ഞാൻ സ്റ്റിയറിങ് തിരിക്കുന്നതും പിന്നെ എനിക്ക് ഇതിനകത്തോട്ട് കയറ്റി ഇറങ്ങാനുള്ള.
ആ, തിരിക്കുന്നത്, കയറ്റി ഇറക്കുന്നത്. പിന്നെ നമ്മൾ പറയും ഈ ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് തിരിക്കണമെങ്കിൽ, ഇപ്പൊ റിവേഴ്സ് പോകുമ്പോ ഇങ്ങനെ പോണമെങ്കിൽ ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നുള്ളത് അറിഞ്ഞൂടാ. അതൊരു കൺഫ്യൂഷനാ, എങ്ങോട്ട് സ്റ്റിയറിങ് തിരിക്കണോ എന്നുള്ളത്.
ഉം. തിരിക്കണം.
അങ്ങനെയൊക്കെ.
ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ.
ആ, ഇത്രയൊക്കെ ഉണ്ട്.
ഇത് ഓർത്ത് വെച്ചോണ്ട് ഞാൻ മറന്നു പോകും. എൻ്റെ അടുത്ത് പറഞ്ഞു തന്നാൽ ഞാനത് ക്ലിയർ ആക്കി തരാം.
ആ, ഓ ഓ ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ ഒന്നേന്നും പറഞ്ഞ് തുടങ്ങാം.
ഉം
ഒരു വണ്ടിയുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒരു വണ്ടിയിൽ ഉള്ളതെന്നും നമ്മൾ ചെയ്യേണ്ടതെന്നും ഒരു വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഞാൻ ഒന്നേന്നും പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് തരാം.
ഉം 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 ഉം
ഓക്കെ, നമ്മളിപ്പോൾ ഒരു വാഹനത്തിൽ കയറിയിരുന്ന് അല്ലേ, ഒരു വാഹനത്തിൽ കയറിയിരുന്ന് ഈ വാഹനം എടുത്തുകൊണ്ട് മുൻപോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇത് നമുക്ക് യാത്ര ചെയ്യണമല്ലോ, അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തൊക്കെയായിരിക്കും?
ഉം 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 ഉം.
ഫസ്റ്റ് വൺ എന്തായിരിക്കും?
ആദ്യം കയറി ഇരുന്നിട്ട് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം.
ഓക്കെ, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം.
സീറ്റ് ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തോ.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂ. ചെയ്തു. ഇപ്പം ചേച്ചി ചെയ്ത് എന്താണെന്നറിയാവോ?
ആ
ഹൈറ്റ് അഡ്ജസ്റ്റിങ്ങാണ് ചെയ്തത്.
ആ, അഡ്ജസ്റ്റ് ചെയ്ത്. ആ, പിന്നെ ഇത് നമ്മളെ
ഓക്കെ, ഒരു ലിവർ കാണും
അതെന്തീ കാണാനില്ല.
റൈറ്റ് സൈഡിലായിട്ട്.
നോക്കി, ജസ്റ്റ് ഒന്ന് തല അങ്ങോട്ടിട്ട് നോക്കി, കാണുന്നുണ്ടോ എന്തേലും ലിവർ?
ഇല്ല.
ഉറപ്പാണോ? രീതിയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കേണ്ടത്, ഈ സീറ്റിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ആ.
ഈ കാലിന് ചേച്ചിക്ക് ജോലിയില്ല, ലെഫ്റ്റിനില്ല, അത് വെറുതെ വെച്ചാൽ മതി.
ആ, റൈറ്റ്, ഇത് ലെഫ്റ്റിനില്ല. ആ. ഉം.
വലത്തെ കാല് വേണം എന്ത് ചെയ്യാനായിട്ട്, ഈ ആക്സിലേറ്റർ ബ്രേക്ക് മാറി മാറി വരാനായിട്ട്.
ഉം. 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 ഉം.
ഞാൻ പറയുമ്പം ചേച്ചി നേരെ നോക്കിയിട്ട് പറയുന്ന പെഡലിലോട്ട് കാല് മാറ്റി മാറ്റി കൊണ്ടുവരണം.
ആ. ആ.
ഓക്കെ, ഒന്ന് ആക്സിലേറ്റർ അമർത്തിക്ക്, brake, accelerator, brake, accelerator, brake, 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 accelerator, brake, accelerator, brake, accelerator, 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 brake, accelerator, brake, accelerator, brake, brake.
ആ.
Okay, ചെയ്യുന്നത് കുഴപ്പമില്ല, കറക്റ്റ് തന്നെ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
സീറ്റിരിക്കുന്നത് ഓക്കെ ആണല്ലോ.
ഉം. ഉം.
കയറ്റിയിടുക ഇറക്കിയിടുക എന്തെങ്കിലും വേണോ?
ഇല്ല.
ഓക്കെ അല്ലേ?
ആ.
സംശയമുണ്ടോ?
ഇല്ല, ഇതില്ല.
ഇനി നമ്മൾ രണ്ടാമത് ചെയ്യേണ്ട കാര്യം, ബെൽറ്റിന് മുമ്പായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ മിററിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ഉം. ഉം.
ഈ മിറർ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയാവോ?
ആ, ഇതിൽ നീക്കണോ?
അത് തന്നെ അറിയാമോ? ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ചെയ്ത് നോക്കിയിട്ടില്ല, അന്ന് കാണിച്ചു തന്നായിരുന്നു.
ആ ഓക്കെ. ആ നോബ് ചേച്ചി കണ്ടില്ലേ?
ആ.
ആ നോബ് L കൊണ്ട് R കൊണ്ട് കണ്ടോ, റൈറ്റ്.
ആ, ലെഫ്റ്റ് റൈറ്റ്. ആ.
അവനെ ഇങ്ങനെ തിരിച്ചു കൊടുക്കാൻ പറ്റും, ഇഷ്ടമുള്ളത് സ്വൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
ആ. ആ.
ഒന്ന് തിരിച്ചു കൊടുത്ത് ഇപ്പോൾ അവർ നേരെ ഡോട്ട് കിടക്കുന്നുണ്ടോ?
ആ.
ആ ഡോട്ട് കിടക്കുന്ന നേരെ അതിൻ്റെ ഫ്രണ്ടിൽ ഡോട്ടിന് നേരെയല്ലേ?
ആ.
അല്ലേ?
ആ.
ഇനി അതിനെ ചേച്ചി ഒന്ന് തിരിച്ചു കൊടുത്തേ.
ഇങ്ങനെ.
ആ, ഇപ്പോൾ ഏത് മിററിലോട്ട് വന്നേക്കുന്ന? 6, അതായത് റൈറ്റ് സൈഡ് മിറർ.
റൈറ്റ്. ആ. ഉം.
ഇനി ആ നോബിനെ ചേച്ചിക്ക് ഇത് ഇഷ്ടമുള്ളതനുസരിച്ച് അപ്പ് ചെയ്യാം, ഡൗൺ ചെയ്യാം, റൈറ്റിലോട്ടാക്കാം, ലെഫ്റ്റിലോട്ടാക്കാം. ഒന്ന് നോക്കി നോക്കി, കണ്ട?
ഉം.
ഇനി ഒന്ന് ലെഫ്റ്റിലോട്ടാക്കി നോക്കി, ഇപ്പോൾ ഡൗൺ ആയി.
ഓ.
ഇപ്പോൾ എന്ത് ലെഫ്റ്റിലോട്ടാക്കിയപ്പോൾ ആ മിറർ എന്ത് ചെയ്ത് ലെഫ്റ്റിലോട്ട് രണ്ടത് വരുന്നത് കണ്ട, മാറി മാറി വരുന്നത് കണ്ട.
ആ. ഉം. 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 ഉം.
ചേച്ചിക്ക് ആവശ്യം എന്താണോ, ബാക്കിലെ കാഴ്ച ചേച്ചിക്ക് എങ്ങനെയാണോ കിട്ടേണ്ടത് ആ രീതിയിൽ ചേച്ചി എന്ത് ചെയ്ത് കൊടുക്കുക ഇവന്.
ഉം. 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 ഇതിപ്പോ കറക്റ്റാണോ?
പിന്നെ ചേച്ചിക്ക് ഓക്കെ ആണോ നോക്കുക.
ഇതൊക്കെ. ആ, എനിക്കിതിപ്പോ മൊത്തം കാണാം.
കാരണം എനിക്ക് അവിടെ ഇരുന്ന് കാണുന്ന, ഇവിടെ ഇരുന്ന് കാണുന്ന വിഷ്വൽസ് അല്ല ചേച്ചിക്ക് അവിടെ ഇരുന്ന് കാണുന്നത്.
ഉം. ഉം.
നമുക്ക് രണ്ടുപേർക്ക് ഇത്രയും ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് അതിന് വ്യത്യാസം വരും.
ഉം. ഡിസ്റ്റൻസ്. ആ. ആ. ആ.
ഓക്കെ, ആ ബാക്കിലെ വണ്ടിയുടെ ബോഡി കണ്ടോ ചേച്ചി?
ഉം. ആ.
അതൊരു ചെറിയ രീതിയിൽ കിട്ടണം, ബാക്കി ഫുള്ള് റോഡായിരിക്കണം. അപ്പോൾ ചേച്ചി ചെയ്ത് വെച്ചേക്കുന്ന കണ്ട് വലിയ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ. ഉം.
നമുക്കൊരു 80% റോഡായിരിക്കണം കിട്ടേണ്ടത്.
ആ, റോഡ് നല്ലപോലെ കാണാം, ഇത് കുറച്ച് കാണാം.
ഓക്കെ അല്ലേ? മതി, അത്രയും മതി.
ഉം.
ഓക്കെ, അതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ടയർ കാണണ്ട, അതിന് തൊട്ട് മുകളിലായിട്ട് നിൽക്കണം.
ടയറ് കണ്ടൂടാ.
കാണുന്നില്ലല്ലോ? ഓക്കെ അല്ലേ?
ആ. ആ.
ഇനി ചേച്ചി ഇവിടെ നോക്കി, ഇതും ചേച്ചി അതുപോലെ തന്നെ ഇവനെ എന്ത് ചെയ്യണം, ഇനി എല്ലിലോട്ട് തിരിച്ചു കൊണ്ടുപോകാം, ലെഫ്റ്റിലോട്ട്.
ഉം. ഇത് എങ്ങനെയാണ് കാണേണ്ടത്?
ആ സെയിം സാധനം തന്നെ ഇവിടെ.
ഉം. ഉം.
കാരണം നമുക്ക് വഴിയല്ല, മതിലിൻ്റെ ആ പോർഷനേ കിട്ടത്തുള്ളൂ. അപ്പോൾ മതിൽ കിട്ടുന്ന രീതിയിൽ എന്ത് ചെയ്ത് വെച്ച് കൊടുക്കുക, കാരണം വേറെ വഴിയില്ലല്ലോ, അതുകൊണ്ടാണ്.
ആ. ആ. ഉം. ഉം. ഉം.
ഓക്കെ ആണോ?
ഉം. കാണാം.
ഇനി അവനെ നേരെ എന്ത് ചെയ്യുക, ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് ഓക്കെ, ആ നോബിലോട്ട് അതിന് വെറും താഴത്തോട്ടൊന്ന് വലിച്ചു നോക്കി ചേച്ചി. ആ നോബ് നേരെ താഴത്തോട്ട് വലിച്ചു നോക്കി.
അടയും.
ഇവൻ ഹോൾഡാവും, മിറർ ഹോൾഡാവും.
ഓ ശരി ശരി.
അതിൻ്റെ സ്വിച്ചാണ് ആ കൊടുത്തേക്കുന്നത്.
ഓ
കാരണം ഇപ്പോൾ ഞാൻ എവിടെയെങ്കിലും വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ എന്ത് ചെയ്തേക്കുക, ഇതുപോലെ മിറർ ഹോൾഡ് ചെയ്ത് വെക്കുക.
ഉം, ഉം.
അല്ലെങ്കിൽ ഞാൻ കീയിൽ ഓഫ് ചെയ്യുമ്പം തന്നെ ഇവൻ ഓട്ടോമാറ്റിക്കലി ഹോൾഡ് ആകും.
ഓ അത് ശരി. ആ, അടയും. ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് സ്പേസ് ഇല്ലാത്തൊരു ഏരിയയിലൊക്കെ പോവുകയാണെങ്കിൽ എൻ്റെ വാഹനത്തെക്കാൾ കൂടുതലായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വസ്തുവാണ് എന്ത്, ഈ മിറർ എന്ന് പറയുന്നത്, അല്ലേ?
ആ ഉം, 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 ഉം.
അപ്പോൾ അവിടെ കുറച്ചും കൂടെ മറ്റുള്ള വാഹനങ്ങൾക്ക് ഒരു സ്പേസ് കൊടുക്കാന്നുള്ള രീതിയിൽ എനിക്ക് എന്ത് ചെയ്യാം, ഈ മിററിനെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചാൽ ഇത്രയും കൂടെ സ്പേസ് എന്ത് കിട്ടും, ഒട്ടും സ്പേസ് ഇല്ലാത്ത ഏരിയകളിലൊക്കെ.
ആ നീണ്ട്. ആ ഉം, ഉം, ഉം. കിട്ടും. ഉം, ഉം. ആ ആ.
ഓക്കെയാണ്, അടച്ചു വെക്കാം.
അപ്പം നമുക്ക് അടച്ചു വയ്ക്കാം.
എന്നിട്ട് അത് വണ്ടി വാഹനം പോയതിനു ശേഷം നമുക്ക് വേണമെങ്കിൽ മിറർ ഓപ്പൺ ചെയ്തിട്ട് മുമ്പോട്ട് മൂവ് ചെയ്യാം.
ഉം. ആ
ആ സ്വിച്ചിൽ ഒന്നും കൂടെ പിടിച്ചൊന്ന് പ്രസ് ചെയ്ത് നോക്കി, അങ്ങനെ തന്നെ സെയിം ആയിട്ട്. അപ്പോൾ ഇവൻ എന്ത് ചെയ്യും, ഓപ്പൺ ആവും.
അപ്പം തുറക്കും. ഓ ശരി, തിരിച്ചു വരും.
ഓക്കെ, ഈ മിററിൻ്റെ കാര്യം പറഞ്ഞത് മനസ്സിലായ?
ഉം, ഉം, അത് മനസ്സിലായി. ഉം.
സംശയമുണ്ടോ? ഒരു വാഹനത്തിൽ കയറിയിരിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറയുന്നത് മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല. ആ അത് മനസ്സിലായി.
രണ്ടാമത് മിറർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലായോ?
ആ ആ ആ.
സംശയമുണ്ടോ?
ഇല്ല. ഉം, ആ വ്യക്തം.
വ്യക്തമാണോ? ഓക്കെ, ഇനിയാണ് ഞാൻ ചെയ്യേണ്ടത് ബെൽറ്റ് ഇടുക എന്നുള്ളത്.
ഉം, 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 ഉം.
അപ്പോൾ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. എന്തിനാണ് ഞാൻ ബെൽറ്റ് ഇടുന്നതെന്ന് അറിയാവോ?
സേഫ്റ്റിക്ക്.
എന്താണ് അതിൻ്റെ സേഫ്റ്റി എന്നറിയാവോ?
നമ്മൾ ഇപ്പൊ എവിടെയെങ്കിലും ഇരിക്കുവാന്നുണ്ടെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടാലേ എയർ ബാഗ് ഇതാവത്തുള്ളൂ. അതാണ്.
ഓക്കെ, അതൊന്ന് ഇനിയും ഉണ്ട്.
ഉം, ഉം, ആ ആ.
ഇതിനേക്കാൾ മുമ്പോട്ടേ ഉള്ളതാണ് ബെൽറ്റ് എന്നുള്ളത്. കാരണം എയർ ബാഗ് കോമൺ ആയിട്ട് വണ്ടികളിൽ വന്നിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ, കുറച്ച് വർഷം.
ഉം, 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 ഉം.
അതിന് മുമ്പോട്ട് നമുക്ക് സീറ്റ് ബെൽറ്റ് ഉണ്ട്. 2000-ന് ശേഷമൊക്കെ സീറ്റ് ബെൽറ്റാണ് നമുക്ക് നിർബന്ധമാക്കിയ ഒരു വസ്തുവാണ്.
ആ ആ.
2015-16-ന് ശേഷമാണ് എയർ ബാഗ് കോമൺ ആയിട്ട് നിർബന്ധമാക്കിയത്.
ഓക്കെ.
അതിനു മുമ്പ് നമുക്ക് ബെൽറ്റ് ഉണ്ട്.
ആ ബെൽറ്റ് ഉണ്ട്. ആ.
ബെൽറ്റിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വാഹനാപകടം ഉണ്ടായാൽ ഒരിക്കലും പാസഞ്ചറോ കോ പാസഞ്ചറോ ഇരിക്കുന്ന ആളിൽ പുറകെ ഇരിക്കുന്ന ഒരു ആൾക്കാർ അവർക്കുണ്ടല്ലോ ബെൽറ്റ്, ഇവരൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഫ്രണ്ടിൽ പോയി ഇടിച്ച് ഒരു ഇഞ്ചുറി ഉണ്ടാകാൻ പാടില്ല.
ഉം, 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 ഉം,
ഡ്രൈവറെ സംബന്ധിച്ച് സ്റ്റിയറിങ്ങിലോ ഗ്ലാസ്, എന്നെ സംബന്ധിച്ച് എനിക്ക് ഗ്ലാസ്സിലോ ഡാഷ്ബോർഡിലോ, ചേച്ചി സംബന്ധിച്ച് സ്റ്റിയറിങ്ങിലോ ഗ്ലാസ്സിലോ പോയി ഇടിച്ച് ഒരു ഇഞ്ചുറി ഉണ്ടാകാൻ പാടില്ല.
ഉം, ഉം. ഉം, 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 ഉം.
അങ്ങനെ ആയിരിക്കും കൂടുതലും മരണങ്ങൾ ഉണ്ടാകുന്നത്. ഓക്കെ, ഇൻ കേസ് അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ് നമുക്ക് എന്ത് ഉപയോഗിക്കുന്നത്, seat Belt ഉപയോഗിക്കുന്നത്.
Seat belt. ഉം,
ഈ ബെൽറ്റിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവ ഇപ്പം ഇങ്ങനെ ഇട്ട്, ഓക്കെ, നോക്കി എന്ത് വരുന്നു, എന്ത് സംഭവിക്കുന്നു, വലിഞ്ഞു പോയത്.
ഉം, ഉം. നീളം ഫ്രണ്ടിലോട്ട്.
അതായത് ഞാൻ ഇപ്പം ഇങ്ങനെ ഇരുന്നതേ മുമ്പോട്ട് പോകാൻ നോക്കിയാലും എന്ത് ചെയ്യുന്നുണ്ട്, മുമ്പോട്ട് പോകുന്നില്ലേ?
ആ തിരിച്ച് വരും. ഉം, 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 ഉം.
അപ്പം ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടോ? എങ്ങനെ പ്രയോജനം?
നമ്മൾ ഫ്രണ്ടിലോട്ട് പോയാലും തിരിച്ച് വരും.
തിരിച്ച് വരുമെന്നല്ല, നമ്മൾ മുമ്പോട്ട് പോയി ഇവിടെ ഇടിച്ചിട്ട് തിരിച്ചു വന്നിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ ആ
ഓക്കെ, ഇതായത് ഇപ്പോൾ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായാൽ ദേ ഇപ്പോൾ സ്റ്റക്കായത് കണ്ട, ദേ ഇനി ഞാൻ മുമ്പോട്ട് പോകുന്നുണ്ടോ നോക്കി, ഇല്ല.
ആ ആ. പോകത്തില്ല. ആ ഇല്ല.
പക്ഷെ ഞാൻ ഇവനൊന്ന് ലൂസാക്കി.
ഉം.
ഇനി ഞാൻ ദേ മുമ്പോട്ട് പോകാൻ നോക്കിയാ നോക്കി മുമ്പോട്ട് പോകുന്നില്ലേ?
ലൂസാക്കി. ആ അത്രേ പോകത്തുള്ളൂ.
അത്ര.
പോകത്തുള്ളൂ, ഞാൻ എത്ര വേണേലും മുമ്പോട്ട് പോകും. ദേ കണ്ടോ, അതേ എന്നെ കൊണ്ട് ഇത്ര പറ്റുന്നുള്ളൂ മുമ്പോട്ട് പോകാൻ, അതുകൊണ്ടാണ്.
ആ ആ ആ ആ.
പക്ഷേ പെട്ടെന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടായത്, പെട്ടെന്നൊരു ഇമ്പാക്റ്റ്. ഇപ്പം ഞാൻ മുമ്പോട്ട് പോകുന്നുണ്ടോ നോക്കി, ഇപ്പം ഇവിടെ കയറി സ്റ്റക്കാവും.
ഉം ഉം
അതായത് ചേച്ചി ഒരു 10-40 കിലോമീറ്റർ സ്പീഡിൽ പോവുക, എതിരെ നിന്ന് വരുന്ന വണ്ടി ഒരു 10-40 കിലോമീറ്റർ സ്പീഡിലാണ്, അവിടെ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ 19 കിലോമീറ്റർ സ്പീഡായിരിക്കും.
ഉം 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 ഉം.
അങ്ങനെ പെട്ടെന്ന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുമ്പോൾ ഈ ബെൽറ്റ് ഇവിടെ കയറി സ്റ്റക്കാവും, ലോക്കാവും.
ലോക്കാവും. ആ.
ലോക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യണ്ട, മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, നമ്മൾ അങ്ങനെ ഇരിക്കും സീറ്റിൽ.
പോണ്ട, അങ്ങനെ തന്നെ ഇരിക്കും. ഉം.
ഇതാണ് സീറ്റ് ബെൽറ്റിൻ്റെ ഗുണമെന്ന് പർപ്പസ് മനസ്സിലായോ?
മെയിന് പർപ്പസ്. ആ, മനസ്സിലായി.
എയർ ബാഗ് പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഈ എയർ ബാഗ് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുമ്പം ഇതിൻ്റെ സെൻസർ വർക്ക് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ ഒരാളുണ്ടെന്ന് വണ്ടി ഡിറ്റക്ട് ചെയ്തിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, നമുക്ക് എയർ ബാഗ് ഓപ്പൺ ആക്കി തരുന്നത്.
ഉം. അത് വരുന്നത്. ഓക്കെ. ഉം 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 ഉം. തരുന്നത്.
ഓക്കെ അല്ലേ?
ഓക്കെ. ആ.
സംശയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ബെൽറ്റിൻ്റെ ഉപയോഗം എന്താണെന്ന് മനസ്സിലായോ? ഒരു വാഹനത്തിൽ കയറിയിരുന്നാൽ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായോ?
ആ, മനസ്സിലായി. ആ, അത് മനസ്സിലായി.
വ്യക്തമാണോ?
ഉം ഉം
നേരത്തെ പണി പിടിച്ചാലേ നമുക്ക്.
ഉം.
ഇനി ഇതേ വരുന്നതെന്ന് പറഞ്ഞാൽ ദാണ്ട് ഇതാണ്. ഇതെന്താണെന്നറിയാവാ?
ഇത് നമ്മളെ ഈ ലൈറ്റിന്റെ.
ലൈറ്റിൻ്റെ ലൈറ്റ് മാത്രമേ ഉള്ളൂ നമുക്ക്.
ആ. ലൈറ്റ്. ആ, ഈ.
ഒരു സ്ഥലത്തോട്ട് സിഗ്നൽ കൊടുക്കണമെങ്കിൽ ഞാൻ എന്ത് ഉപയോഗിക്കും? അപ്പം
ആ, ഇതുണ്ട്. ആ.
എന്ത് ഉപയോഗിക്കും?
ലെഫ്റ്റും റൈറ്റും.
ലൈറ്റ് ഇൻഡിക്കേറ്റർ ഇടും. ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് കുഞ്ഞ്, എങ്ങോട്ട് ഇട്ടേക്കുന്നത്?
ഇത് ലെഫ്റ്റ്.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് അല്ലേ?
ആ ആ.
അപ്പോൾ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നില്ലേ?
ഉം.
ഇതാരാ ഓഫ് ആകുന്നത് ഈ ഇൻഡിക്കേറ്റർ?
അത് തന്നെ ഓഫ് ആവൂലേ? നമ്മൾ സ്റ്റിയറിങ് നമ്മളിപ്പോൾ ഇട്ടിട്ട് സ്റ്റിയറിങ് തിരിക്കും, നേരെ ആവുമ്പോൾ അത് തന്നെ ഓഫ് ആവൂലേ?
പറഞ്ഞു. നേരെ ആകുമ്പോൾ ഓഫ് ആവും. അതായത് ഞാൻ ഇപ്പോൾ ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടു, എന്തിനു വേണ്ടിയാ?
ഉം. ഇങ്ങോട്ട് പോവാൻ.
ലെഫ്റ്റിലോട്ട് തിരിക്കാനായിട്ട്. ഇപ്പം ഞാൻ നോക്കി തിരിച്ചില്ലേ?
ആ.
ഇതെപ്പോൾ റിട്ടേൺ കറങ്ങി നേരെ വരുന്നു, അപ്പോൾ ഇവൻ ഓഫാവും.
ഒന്നോ ഓഫ് ആവും. ഉം. ചിലയിടത്ത് അത് ഓഫ് ആവാത്തെന്ത്?
ചിലയിടത്ത് ഓഫ് ആകാതെ. ഇപ്പം ചേച്ചി ഇതേ ഈ റോഡിൽ നിന്ന് ചേച്ചി റോഡിലോട്ട് ഇറങ്ങുക, സൈഡിൽ കിടക്കുന്ന വണ്ടിയായിട്ട് ചേച്ചി റോഡിലോട്ട് ഇറങ്ങുക.
ആ.
ഓക്കെ, അപ്പോൾ ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ട്, എങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട്?
റൈറ്റിലോട്ട്.
റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട്. എന്തിനു വേണ്ടി? ഞാൻ റോഡിലോട്ട് ഇറങ്ങുവാന്ന് മറ്റുള്ളവർക്ക് ഇൻഫർമേഷൻ കൊടുക്കാനായിട്ട് അല്ലേ?
ആ ആ ആ
ഞാൻ ഇവിടുന്ന് ടേൺ എടുത്ത് തിരിയാനല്ല ഉദ്ദേശിക്കുന്നത്, ഞാൻ റോഡിലോട്ട് ഇറങ്ങുവാന്ന് ഇൻഫർമേഷൻ കൊടുക്കാനാണ്.
ആ. അല്ല. ആ ആ
ഈ റോഡിലോട്ട് ഇറങ്ങാനായിട്ട് ഞാൻ കുറച്ച് അങ്ങോട്ട് തിരിച്ചു കൊടുത്തു, ഇത്രയും അങ്ങ് തിരിച്ച്.
ആ ആ.
ഓക്കെ, എനിക്കിത് ഒരുപാട് തിരിക്കേണ്ട ആവശ്യം വരുന്നുണ്ടോ?
ഇല്ല
ഒരുപാട് വെച്ച് അങ്ങോട്ട് തിരിച്ച് മാറ്റേണ്ട ആവശ്യം എനിക്കുണ്ടോ?
ഇല്ല.
കാരണം ഞാൻ റോഡിൻ്റെ സൈഡിലുണ്ട്, ജസ്റ്റ് ഒരു ചെറിയ വേരിയേഷൻ കൊടുത്താൽ മാത്രം മതി റോഡിലോട്ട് ഇറങ്ങാനായിട്ട്.
ഉം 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 ഉം.
ഞാൻ അതിനെന്ത് ഇത്രയും തിരിക്കത്തുള്ളൂ അല്ലേ? ഇതിൻ്റെ ആവശ്യമില്ല, എനിക്ക് മതിയാകത്തുള്ളൂ.
ആ ആ.
ചെറിയൊരു ബെൻഡ് കൊടുത്താൽ മാത്രം പോരെ?
ഉം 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 ഉം.
ഓക്കെയാണോ പറഞ്ഞത്? അതിനുശേഷം ഞാൻ ഈ സ്റ്റിയറിങ് നേരെ വെച്ച് ഓഫായ, കാരണം സ്റ്റിയറിങ്ങിന് ഒരു വേരിയേഷൻ വരുന്നില്ലല്ലോ.
ഇല്ല. ഉം ഉം.
ഇത് റൊട്ടേറ്റ് ചെയ്യണം. ഇത് കണ്ടോ, ഇതിപ്പോൾ റൊട്ടേറ്റ് ചെയ്തു.
ചെയ്തു.
ഇനി ഞാൻ ഇവനെ നേരെയാക്കുക.
ആ, അപ്പോൾ ഓഫാവും.
കണ്ട, ഈ ഒരു ചെറിയ വേരിയേഷനിൽ എന്ത് ചെയ്തില്ല, ഇവൻ ഓഫ് ആകത്തില്ല.
ഉം. വരത്തില്ല, ഓഫാകത്തില്ല. അതുകൊണ്ടാ.
അതാണ് ചിലയിടത്ത് ഓഫ് ആകാത്തത്.
ഓ.
മനസ്സിലായി? വലിയ ടേൺ എടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇവൻ ഓഫായി കിട്ടും.
ആ. ഓഫായി കിട്ടും.
സ്റ്റിയറിങ്ങിന് വേരിയേഷൻ വന്നാൽ, റൊട്ടേഷൻ മാറി വരുന്നുണ്ടെങ്കിൽ ഇവൻ ഓഫാകും, ഇല്ലാത്ത പക്ഷം ഓഫ് ആകത്തില്ല.
വന്നാൽ ഇതാവില്ല. ഉം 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 ഉം
ചെറിയൊരു ഇതുപോലെ ചെറിയൊരു ബെൻഡിന് വേണ്ടി മാത്രം ഇവൻ ഓഫാകത്തില്ല.
ഉം. ഇയ്യ.
പോവാ, പോതില്ലേ?
ചേച്ചി പറഞ്ഞു എനിക്ക് ചെറുതായിട്ട് ഈ റോഡിലോട്ട് ഇറങ്ങിയാൽ മതിയെന്ന്.
ഉം.
അപ്പോൾ ഇൻഡിക്കേറ്റർ ഓഫ് ആകത്തില്ലെന്ന് പറഞ്ഞില്ലേ?
ഉം.
ദേ അങ്ങനെ ഇടുന്ന ഇൻഡിക്കേറ്ററാണ് ഇത്. ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി. 1 2 3 4.
ഉം. ഓഫായി. ഓ, തന്നെ ഓഫായി.
തനിയെ ഓഫായി. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ആ.
സ്റ്റിയറിംഗ് ഞാൻ എന്തെങ്കിലും ചെയ്താ?
ഇല്ല.
ഇതാണ് ടെമ്പററി ഇൻഡിക്കേറ്റർ.
Temporary indicator.
ഇനി കുറച്ച് നേരത്തേക്ക് മതി.
ഉം.
മറ്റേത് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത് ഈ ലിവറിനെ നന്നായിട്ട് തട്ടി കൊടുക്കുമ്പം പെർമനൻ്റ് ആയിട്ട് ഇൻഡിക്കേറ്റർ വീഴും.
ഉം.
ഇത് ഓഫ് ആകത്തില്ല. ഇപ്പം ചേച്ചി പറഞ്ഞ രീതിയിൽ അവൻ ഓഫ് ആകത്തില്ല.
ഉം. ഉം.
ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക വരല്ലേ, ഇൻഡിക്കേറ്റർ ഓൺ ആയി കണ്ടോ.
ഉം. ഉം.
ഇവനൊരു 5 സെക്കൻഡ് വർക്ക് ചെയ്തതിന് ശേഷം ഇവൻ എന്ത് ചെയ്യും? അല്ലെങ്കിൽ 4 സെക്കൻഡ് വർക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും? ഇവൻ തനിയെ ഓഫ് ആയിക്കോളും.
തന്നെ ഓഫാവും.
നമുക്ക് ഇതുപോലുള്ള ആവശ്യം, കാരണം പുറകിൽ നിന്ന് വരുന്നൊരു വണ്ടിക്ക് ഇൻഫർമേഷൻ വേണം.
ഉം.
എന്ത്?
ഉം.
ഞാൻ റോഡിലോട്ട് ഇറങ്ങുവാണെന്ന്.
ഇറങ്ങാൻ പോകുന്നു. ഉം.
എനിക്ക് അവിടെ സ്ഥിരമായിട്ടൊരു ഇൻഡിക്കേറ്ററിൻ്റെ ആവശ്യമുണ്ടോ?
ഉം. ഉം. ഇല്ല.
ഇല്ല.
ഉം.
അതായത് ചേച്ചി ഒരു വൺ വേയിൽ കൂടെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുക, ഫ്രണ്ടിലൊരു വാഹനമുണ്ട്, അതിനെ ഓവർടേക്ക് ചെയ്യുക എന്നുള്ളതാണ് ചേച്ചിയുടെ ഉദ്ദേശം.
ഉം. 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 ഉം.
ഓക്കെ, ടേൺ എടുത്ത് മാറുന്നില്ല.
ഉം.
അവന് ചെറിയൊരു വ്യത്യാസം കൊടുത്താൽ, കാരണം റണ്ണിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ചെറിയൊരു ഡിഫറൻസ് കൊടുത്താൽ മതി, എന്ത് ചെയ്യും?
ഉം.
അവൻ ടേൺ എടുത്ത് വരും.
ഉം.
അവിടെ ഞാനൊരു ടെമ്പററി ഇൻഡിക്കേറ്റർ കഴിഞ്ഞാൽ എൻ്റെ സ്റ്റിയറിങ്ങിന് വേരിയേഷൻ വരാത്തതുകൊണ്ട് ഇവൻ എന്ത് ചെയ്യത്തില്ല, ഓഫ് ആകത്തില്ല.
ഓഫാവില്ല. ഉം.
ഓക്കെ, അത് അങ്ങനെ തന്നെ കിടക്കും.
ഉം.
ടേൺ ആയിട്ട് ടേൺ അടിച്ച് ടേൺ അടിച്ച് കിടക്കും. പിന്നെ ഞാൻ വിരലിന് തട്ടി ഓഫാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഉം. വെയിറ്റ് ചെയ്യണം.
ഇതുപോലെ ടെമ്പററി ഇൻഡിക്കേറ്ററാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ പുറകിൽ നിന്ന് വരുന്നവൻ അറിയുകയും ചെയ്യും, എനിക്ക് തനി ഓഫാകുകയും ചെയ്യും.
ഉം. ഉം.
അതൊന്ന് ഇട്ട് നോക്കി കുഞ്ഞ്, ജസ്റ്റ് ഒന്ന് വിരലിന് തട്ടിയാൽ മതി. ഒന്നും കൂടെ ആയിട്ടില്ല, മതി.
ഉം.
ഇത് നോക്കിക്കോണം,
ഓഫായി.
ഓഫായി. ഇനി നന്നായിട്ട് ഇൻഡിക്കേറ്റർ കണ്ടോ, അത്രയും ഫോഴ്സ് തള്ളിയിടുമ്പം പെർമനൻ്റ് ഇൻഡിക്കേറ്റർ വീഴും.
ആ. ആ. പെർമനന്റ് വരും. ഓക്കെ.
ഓക്കെ ആണ്, സംശയമുണ്ടോ?
ഉം. ഉം. ഇല്ല.
അപ്പോൾ ഓഫ് ചെയ്തേക്ക്. ഇൻഡിക്കേറ്ററിൻ്റെ പ്രവർത്തനം മനസ്സിലായ?
ആ, മനസ്സിലായി.
അറിയാമായിരുന്നോ?
ആ, ഇല്ല, അത്ര നല്ലതായിട്ട് ചുമ്മാ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിയിട്ടേ ഉള്ളൂ. പക്ഷെ കറക്റ്റ് ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടെന്നുള്ളത് അറിഞ്ഞൂടായിരുന്നു.
ഓക്കെ, ദേ ഇത് കണ്ട, ഇതാണ് ലൈറ്റിൻ്റെ സ്വിച്ച്.
ഉം.
ഈ ഒരു കട്ടിങ് പോർഷൻ ലൈറ്റിൻ്റെ സ്വിച്ചാണ് അത്.
ഉം.
ഇത് നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്, റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ.
ഇപ്പം ഈ ഒരു ആരോ മാർക്ക് കിടക്കുന്നുണ്ടോ കേട്ടോ, അത് എന്തിനു നേരെ കിടക്കുന്നത്?
ആ. അത് ഓഫ്.
ഓഫിന് നേരെയല്ലേ കിടക്കുന്നത്.
ഉം.
ഞാൻ ഇവനെ ഒന്ന് മുമ്പോട്ട് തിരിച്ചെന്ത് സംഭവിക്കും? തിരിച്ചു നോക്കി, ലൈറ്റ് ഓൺ ആകത്തില്ല.
ഓണാവും.
ഇപ്പം ഈ വാഹനത്തിൻ്റെ പാർക്ക് ലൈറ്റ് ഓണായി.
ഓ, ഇത് പാർക്ക് ലൈറ്റ്.
ഓക്കെ, പാർക്ക് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത്. ഓക്കെ, ഈ പാർക്ക് ലൈറ്റ് ഓൺ ആകാൻ നേരം ദേ ഈ സിമ്പൽ കണ്ടോ?
ഉം.
ഈ സിമ്പൽ, ആ സിമ്പൽ ഈ ഡാഷ്ബോർഡിൽ എവിടെയെങ്കിലും, ഈ ക്ലസ്റ്ററിനകത്ത് എവിടെയെങ്കിലും തെളിയുന്നുണ്ടോ എന്ന് നോക്കിക്കോണം കേട്ടോ.
ആ. രണ്ടെണ്ണം.
ആ മേല, അത് തൊട്ട് മേലുള്ളത് അത് തന്നെ ഒന്ന് ഓണാക്കി നോക്കി, എവിടെയെങ്കിലും തെളിഞ്ഞിട്ടുണ്ടോ?
ഇത്. ഇല്ല.
ഇത് കാണിക്കൂല.
ആ ആ.
ഇതിപ്പോൾ ഓണാക്കാൻ നേരം എന്തേലും ഇതിനകത്ത് വ്യത്യാസം വന്നിട്ട് കണ്ടോ? എന്തേലും വ്യത്യാസം?
ഇവിടെ കിടന്ന ഒരു പച്ച ലൈറ്റ് പോയി.
<laughs> അതൊക്കെ പിന്നെ അല്ലാണ്ട്
വേറെ വേറെ ഒന്നുമില്ല.
ഉറപ്പാണോ? ഒന്ന് ഓഫാക്കി, ഇനി ഒന്ന് ഓണാക്കി നോക്കി.
ആ,
എന്തേലും ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ഇതിലെ ലൈറ്റ് പോയോ?
അതിൽ ലൈറ്റ് മാത്രമേ പോയുള്ളൂ.
ആ, മൊത്തം.
മൊത്തത്തിൽ ലൈറ്റ് എന്ത് ഡിം ആയിട്ടുണ്ട്.
ആ, ഡിമ്മായി.
ഒന്ന് ഓണാക്കി നോക്കി, ഓഫാക്കി നോക്കി. ഇത് കണ്ട, ഒന്ന് ഓണാക്കിയത്, ഇത് ഓണാക്കി ഇത് നോക്കി, എന്തായി?
ആ, ഇവിടെയും വന്ന് ഡിമ്മായി.
ഡിമ്മായി. ഇവിടെയും ഡിമ്മാവും, ഇതും ഡിമ്മാവും.
ആ, ഇത് പോയി. ആ.
ഈ പാർക്ക് ലൈറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് രാത്രിയിലൊക്കെ ഒരു വണ്ടി വഴിയിലൊക്കെ ഒതുക്കി പാർക്ക് ചെയ്യത്തില്ലേ, മറ്റുള്ളവർക്കൊരു ഇൻഫർമേഷൻ കൊടുക്കാനായിട്ടോ, എൻ്റെ വാഹനം അവിടെ ഉണ്ടെന്ന്.
ഉം. ഇതിടണ്ട. ഓ,
ഓക്കെ, അപ്പോൾ ഒരു ചെറിയ ലൈറ്റ്, ഹെഡ് ലൈറ്റ് ഓൺ ആകുന്നതിന് മുമ്പ് ഒരു ചെറിയ ലൈറ്റ് എന്ത് ചെയ്യും, അതിൽ ഓണായി കിടക്കും.
ഓണാവും. ഉം.
അപ്പം ഇത് നമ്മൾ എപ്പോഴായിരിക്കും യൂസ് ചെയ്യുന്നത്? രാത്രിയിലായിരിക്കും.
രാത്രിയിൽ.
ഓക്കെ, നമ്മുടെ ഫോൺ നമ്മൾ യൂസ് ചെയ്യത്തില്ലേ, നമ്മൾ ഫുള്ള് ബ്രൈറ്റ്നെസ്സിൽ ഇരുട്ടത്ത് നമ്മൾ ആ ഫോൺ യൂസ് ചെയ്താൽ എന്തായിരിക്കും?
ഉം. ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കും.
ബ്രൈറ്റ് ആയിരിക്കും. ഇത് നമുക്ക് എന്തായിരിക്കും?
നമുക്ക് കണ്ണു മഞ്ഞ്. ഉം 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 ഉം
കണ്ണിന് ഇറിറ്റേഷൻ ആയിരിക്കും, ഭയങ്കര സ്ട്രെസ് ആയിരിക്കും, അത് യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. അതേപോലെയാണ് ഈ വാഹനത്തിന് നല്ല വെട്ടമുണ്ട്.
ഉം
ഇത് രാത്രിയിൽ ഇരുട്ടത്ത് പോകുമ്പോൾ ഭയങ്കര വെട്ടമായിട്ടിരുന്നാൽ എന്ത് പറ്റും?
ഉം
നമ്മളാണെങ്കിൽ തൊട്ട് മൂട്ടിലും ഇരിക്കുന്നത്, നമ്മുടെ കണ്ണതൊരു ഇറിറ്റേഷൻ ആയിരിക്കും.
ഉം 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 ഉം
അപ്പം ഞാൻ ഈ ലൈറ്റ് സ്വാഭാവികമായിട്ട് ഓണാക്കുമ്പോൾ എന്ത് പറ്റും? മനസ്സിലായി, ഇതാണ് ടൈം, ഇന്ന സമയമായതുകൊണ്ട് ഇരുട്ടായതുകൊണ്ട് വരുവാണ്.
ഉം ഉം. ഇരുട്ടായിട്ടുണ്ട്.
അപ്പം ഇതെന്താകും? ഡിമ്മാവും, ഇതിൻ്റെ ബ്രൈറ്റ്നസ് കുറയും.
ഡിമ്മാവും. കുറയും. ഉം.
അത് ഇടുമ്പോൾ മാത്രമേ കുറയത്തുള്ളൂ.
കുറയത്തുള്ളൂ. ഉം.
ഓക്കെ, പാർക്ക് ലൈറ്റ് മനസ്സിലായ?
ആ.
ഇനി ഒന്നുകൂടി അതിന് മുമ്പോട്ട് തിരിച്ചു കൊടുത്തേ, തിരിച്ചു കൊടുത്ത്. ഇപ്പം ഈ വാഹനത്തിൻ്റെ ഹെഡ് ലൈറ്റ് ഓണായി.
ഉം. ഇത് ഹെഡ് ലൈറ്റ്.
ഹെഡ് ലൈറ്റ് ആ സ്വിച്ച് തിരിച്ചപ്പോൾ എന്തായി?
ഉം.
ഹെഡ് ലൈറ്റ് ഓണായി.
ഓണായി. ഉം ഉം.
നോക്കിയല്ലേ, സംശയമുണ്ടോ?
ഇല്ല.
ഇനി ആ ലിവറിനെ ഒന്ന് മുമ്പോട്ട് തള്ളിക്കൊടുത്തേ വെറുതെ.
ഇങ്ങോട്ട്.
അങ്ങനെ ഇപ്പം ചെയ്ത കണക്ക് തള്ളിക്കോ. അത് തന്നെ എന്തേലും കത്തിയാ?
ആ ആ, ഒരു നീല
നീല വെട്ടം കത്തി.
ലൈറ്റ്. ആ.
ഓക്കെ അല്ലേ?
ഉം.
ഇല്ലേ?
ആ.
അപ്പം ഡിമ്മി കിടക്കും, ലൈറ്റ് ഓണാണ്, പക്ഷെ അവൻ എന്തിനാ?
ഉം. ഡിമ്മിലാ.
ഡിമ്മിലാണ്.
ആ.
ഞാൻ അവനെ ഒന്ന് വിരലിന് മുമ്പോട്ട് തള്ളിയപ്പോൾ ഇതിലൊരു നീല കൈപ്പത്തിയുടെ രീതിയിലൊരു ചിഹ്നം, ഒരു ഹൈബീം ചിഹ്നം കത്തി വന്നില്ലേ, ഒരു സിഗ്നൽ തെളിഞ്ഞു വന്നില്ലേ?
ബ്രൈറ്റായി. ഉം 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 ഉം. ആ, വന്ന്.
ഇതാണ് ബ്രൈറ്റ്.
ബ്രൈറ്റ്.
ഓക്കെ,
അപ്പൊ ബ്രൈറ്റ് ആക്കണമെങ്കിൽ നമ്മൾ ഇത് ബാക്കിലോട്ട് തള്ളണം.
വെറുതെ ഒന്ന് മുമ്പിലോട്ട്, ആ ലിവറിന് മുമ്പിലോട്ട് ഒന്ന് പുറകോട്ട് തള്ളിക്കാതെ കണക്ക് തന്നെ.
ആ, ഫ്രണ്ടിലോട്ട്. ആ
ഇപ്പം അവൻ ഡിമ്മായി.
ആ.
ഓക്കെ ആണോ?
ആ.
സംശയമുണ്ടോ?
ഇല്ല.
ഒന്ന് ബ്രൈറ്റ് ആക്കിക്കേ. ഇനി ആ സ്വിച്ച് ഫുൾ ഓഫ് ആക്കിക്കേ. ഓഫ് ആയിക്കോ, ഓഫ് ആയിക്കോ.
ഉം.
ഓക്കെ, ഇനി ഇവനെ ഒന്ന് ഓണാക്കിക്കേ, ലൈറ്റ് ഓണാക്കി.
ഉം. എന്താന്ന് വെച്ചാ ഇത് ബ്രൈറ്റ് ആക്കണോ?
ബ്രൈറ്റ് ആക്കണ്ട, ലൈറ്റ് ഓൺ ആക്കിയാൽ മതി. ലൈറ്റ് ഓൺ ആക്കുന്നത് എങ്ങനെ കാണിച്ചു തന്നെ? ആ, ഇപ്പോൾ പാർക്ക് ലൈറ്റ് ഓണായി, ഇപ്പോൾ ഹെഡ് ലൈറ്റ് ഓണായി.
ലൈറ്റ്, ഹെഡ് ലൈറ്റ്.
ഇവൻ ഡിമ്മിലാണോ ബ്രൈറ്റിലാണോ?
ഇപ്പൊ ബ്രൈറ്റില്ല.
എങ്ങനെ മനസ്സിലായി?
ഇത് നീല താഴോട്ട് കിടക്ക്.
കത്തി കിടപ്പുണ്ട് അല്ലേ?
ആ.
ഇനി ഇവനെ ഒന്ന് ഡിമ്മാക്കിക്ക്. ഇപ്പം ഡിമ്മായില്ലേ?
ഡിമ്മായി.
സംശയമുണ്ടോ?
ഇല്ല.
വ്യക്തമാണ്.
ഉം. ഉം.
ഇനി ഇത്തരം കാര്യങ്ങൾ പറയാൻ എന്തെങ്കിലും സംശയമുണ്ടോ കുഞ്ഞിന്?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ലൈറ്റിൻ്റെ കാര്യം ഒന്നുമില്ല.
ഉം ഉം.
ഇനി ഈ ലിവറിനെ ഉള്ളിലോട്ടൊന്ന് പുള്ള് ചെയ്ത് കൊടുത്തേ.
ഇങ്ങോട്ടോ?
ആ എൻഡി പിടിച്ചൊന്ന് പുള്ള് ചെയ്ത് വിട്ടേ. ഈ എൻഡി പിടിച്ചു ഏറ്റവും മൂലയ്ക്ക്. ഇത് ഈ കൈ ഞാൻ വെച്ചേക്കുന്നുണ്ട്, ഇതുപോലെ പിടിച്ച് ഞാൻ പിടിച്ചേക്കുന്നത്.
ഇങ്ങനെ.
എൻ്റെ സ്റ്റിയറിങ് കൈ ഇരിക്കുന്നത് നോക്കിക്കോട്ടോ.
ഇങ്ങനെ.
എൻ്റെ കൈ ഒരു വിരൽ എവിടെ ഇരിക്കുന്നത്?
ഇങ്ങനെ ഇവിടെ.
എൻ്റെ തള്ള വിരൽ എവിടെ ഇരിക്കുന്നത്?
ഇങ്ങനെ ഇരിക്കുന്നു.
എൻ്റെ തള്ള വിരല നോക്കി, എൻ്റെ തള്ള വിരൽ എവിടെ ഇരിക്കുന്നത് നോക്കി.
ആ. ഇവിടെ ഇങ്ങനെ. ഇങ്ങനെ.
എങ്ങനെ?
ഇങ്ങനെ.
തള്ള വിരലേതാ?
ഇത്.
ഇത്. അതെവിടെ ഇരിക്കുന്നത്?
ഫ്രണ്ടിലോട്ട്. ഇങ്ങനെ.
എൻ്റെ തള്ള വിരൽ സ്റ്റിയറിങ്ങിലല്ലേ ഇരിക്കുന്നത്?
ആ, സ്റ്റിയറിങ്. ആ.
ആ അല്ലേ? ഇനി ആ വിരലൊന്ന് നിവർത്തിക്ക്.
ആ. ആ, ഇങ്ങനെ പിടിക്കാൻ.
ആ, അപ്പം സിമ്പിളാ, ഇങ്ങനെ ചെയ്യുന്നതിനൊക്കെ സിമ്പിളല്ലേ?
ആ ആ. ഓ, ശരി ശരി.
അപ്പം എൻ്റെ കൈ എന്ത് ചെയ്യുന്നില്ല, സ്റ്റിയറിംഗിൽ നിന്ന് മാറുന്നില്ല.
സ്റ്റിയറിങ് പോകുന്നില്ല. ആ, ശരി ശരി.
ഓക്കെ, എല്ലാ കാര്യങ്ങളും നമുക്ക് സിമ്പിളാ, പക്ഷെ അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ. ഉം. ആ. ഓക്കെ. ആ.
നമ്മൾ വളഞ്ഞ രീതിയിൽ ചെയ്യുമ്പോഴാണ് നമുക്കത് പാടായിട്ട് ഫീൽ ചെയ്യുന്നത് അല്ലേ?
ഉം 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 ഉം.
ഇനി ഇവനെ ഒന്ന് ഉള്ളോട്ടാക്കിയത് ഇങ്ങനെ ഇതിങ്ങനെ വിട്ട്, ആ വിട്ടെ, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നേ, കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരുന്നേ.
ആ. ആ. ഓ, ഇത് മറ്റേ ഇതാണോ?
പാസ് ലൈറ്റ് ദേ ആ പോസ്റ്റേ കണ്ട നിങ്ങളെ കൗൺസിലർ പുള്ളിക്കാരിയാണ് ചോദിച്ചേ, ബീന PS.
ഉം. ആ ആ. ആ ആ ആന്ന്. Beena എന്നാ ചോദിച്ചേ? ആ.
ഓക്കെ, ബീന ഏതാ താഴത്തെ ബീനനെ നോക്കുക.
ആ. ആ.
ഇവിടെ അവനൊന്ന് പുള്ളി ചെയ്ത് കൊടുത്തേ. അതിനകത്ത് എന്ത് കാണുന്നുണ്ട്?
ഇങ്ങനെ ഡിമ്പായി ഡിം ആ മിന്നുന്ന.
ലൈറ്റ് മീനുന്നത് കാണുന്നുണ്ടോ?
ആ.
ഇതിനെയാണ് പാസ് ലൈറ്റ് എന്ന് പറയുന്നത്.
ഓ.
നമ്മളൊരു വാഹനത്തേക്ക് ഓവർടേക്ക് ചെയ്ത് കയറി ചെല്ലുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, വേറൊരു വണ്ടി വരുന്നുണ്ട്, എനിക്കൊന്ന് വേഗത കുറച്ച് തരൂ, അല്ലെങ്കിൽ രാത്രി സമയത്തൊക്കെ വെറുതെ ഹോൺ അടിച്ച് മറ്റുള്ള വാഹനത്തിന് ഇറിറ്റേറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ലൈറ്റ് രാത്രിയാണെങ്കിൽ ഇതുപോലെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുവാണെങ്കിൽ അറിയാം ഇവൻ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി സ്പേസ് ചോദിക്കുമെന്ന് അറിയാം.
അത് ഇതാണ്. ആ. ഉം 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 ഉം.
അങ്ങനെ നമുക്ക് കയറി പോകേണ്ട ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാം.
ചോദിക്കാൻ പറയാം. ഉം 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 ഉം.
അതിനുവേണ്ടി ലൈറ്റിനെ ഉപയോഗിക്കാം. കുഞ്ഞിപ്പോൾ അത് ചെയ്തത് എങ്ങനെ?
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്ത്.
ആ, അത്രേ ഉള്ളൂ കണ്ട.
ആ.
ആ, ഇനി ഇവന് ഡിമ്മും ബ്രൈറ്റും ആ ചെയ്ത രീതി തന്നെ ചെയ്ത് കാണിച്ചു തന്നെ. ഡിമ്മും ബ്രൈറ്റും ആക്കുന്നത് എങ്ങനെ?
ഇത് ഡിമ്മ്.
ആ, ബ്രൈറ്റ് ആയിക്കേ, ഇത് ഇത്രയേ ഉള്ളൂ.
ആ.
ഇങ്ങനെ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്,
ഉം.
ഇവനെ യൂസ് ചെയ്യേണ്ടത്.
ബാക്കിൽ യൂസ് ചെയ്യേണ്ട. ഓക്കെ.
മനസ്സിലായി? അല്ലാതെ എൻ്റെ കൈ ഇതിൽ നിന്ന് സ്റ്റിയറിംഗിൽ നിന്ന് എടുത്ത് അപ്പുറേ പോയി ചെയ്യേണ്ട കാര്യം എനിക്കില്ല.
ഇല്ല. ആ, ശരി ശരി.
എല്ലാം എൻ്റെ വിരലിന് തുമ്പത്തുണ്ട്.
തുമ്പത്തുണ്ട്.
എൻ്റെ കൈ ഇരിക്കുന്ന പൊസിഷനിൽ തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു മാറാൻ പറ്റും.
ഉം ഉം ഉം
അതിനായിട്ട് എൻ്റെ കൈ അങ്ങോട്ട് പോകേണ്ട കാര്യം എനിക്ക് ഇല്ല.
ഉം. ഇല്ല. ഉം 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 ഉം.
അങ്ങനെയാണ് എല്ലാ വാഹനത്തിൻ്റെയും സിസ്റ്റം അവർ ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ലൈറ്റ് ഇപ്പുറം ഇപ്പുറം എവിടെയെങ്കിലും വെച്ചാൽ പോരെ.
ആ, അതാണ്. ഉം
എനിക്ക് ഈ വണ്ടി ഓടിച്ചു പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതിനെ മാനുഫാക്ചർ ചെയ്ത് വെച്ചേക്കുന്നത്.
ഉം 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 ഉം.
ഓക്കെ ആണോ?
ഓക്കെ.
സംശയമുണ്ടോ? ഇനി ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേ കുഞ്ഞ്.
ഇല്ല, മനസ്സിലായി.
ഓക്കെ, ഇത് ഇവിടെ 1 2 3 4 എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ?
ഉം. ആ.
അത് എൻ്റെ ഈ ലൈറ്റിൻ്റെ ഹൈറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്.
ഓ, അത് ശരി.
ആ.
ഈ ഹൈറ്റ് കൂട്ടാനും കുറയും. ഇപ്പം എനിക്ക് ലൈറ്റ് വെട്ടം അടിക്കുമായിരിക്കും, അത് ഇത്തിരി ജസ്റ്റ് ഒന്ന് കൂട്ടാനും കുറയ്ക്കാനും പറ്റും, അത്ര മാത്രമേ ഉള്ളൂ.
ഉം.
അതിനാണ് ഓരോ പോയിന്റ് കൊടുത്തേക്കുന്നത്.
ഉം. ഉം. ഉം.
ഓക്കെ ആണോ?
ഇതിങ്ങനെ തിരിക്കണം നമ്മൾ.
തിരിച്ചു കൊടുക്കണം. ഇതിന് നേരെ വരുന്നതനുസരിച്ച് ആ പോയിന്റ് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും.
ഉം.
ഓക്കെ, സംശയമുണ്ടോ?
ഉം. ഇല്ല.
വ്യക്തമാണോ ഞാൻ പറഞ്ഞത്?
ഉം.
ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ എന്തെങ്കിലും കാര്യം ഡൗട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല, മനസ്സിലായി. ഉം.
ഓക്കെ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയണം കേട്ടോ.
ആ, ഓക്കെ. ആ, ഇല്ല, ഇത് മനസ്സിലായി ഇപ്പം.
ഓക്കെ അല്ലേ?
ഉം.
ഇനി ഇതേ എന്തോ
അതെ, അപ്പൊ ഇതിൽ ഒരു ഡൗട്ട്. ഇതിലപ്പൊ ഇത് എത്രയിലാണ് നോർമലി കിടക്കേണ്ടത്?
ഇതിപ്പോൾ നോർമലി സീറോ തന്നെ ആണെങ്കിൽ എന്തെങ്കിലും വേരിയേഷൻ വരുത്തണമെങ്കിൽ മാത്രം മതി.
സീറോ തന്നെ മാത്രം നമ്മൾ മാറ്റിയാൽ മതി, അല്ലാതെ ആവശ്യമില്ലല്ലോ.
ചെറിയൊരു വ്യത്യാസമേ വരത്തുള്ളൂ അതിന് കേട്ടോ, വലിയ വ്യത്യാസമൊന്നും വരത്തില്ല.
ഉം. ഇല്ല. ഉം.
ഈ ഡിമ്മും ബ്രൈറ്റും എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് അറിയാമോ?
അത് ഈ രാത്രി.
രാത്രി
ആ,
ലൈറ്റ് അല്ലേ രാത്രി നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ രാത്രിയിൽ ഉപയോഗിക്കുന്ന. അല്ല, ഡിമ്മും ബ്രൈറ്റും ഈ ബാക്കിയുള്ള നമ്മൾ ഓപ്പോസ് വരുന്ന വണ്ടിക്ക് ഡിസ്റ്റർബ് ആവാതിരിക്കാൻ ഡിം യൂസ് ചെയ്യുന്നു.
അല്ല, നമുക്ക് കൂടുതൽ വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ബ്രൈറ്റ് ഉപയോഗിക്കുന്നത്.
ശരി ശരി.
കൂടുതൽ ഏരിയയിലോട്ട് കൂടുതൽ വിസിബിലിറ്റി കിട്ടാൻ.
ഉം, ഉം. എന്നുവെച്ചാ
ഡിമ്മിന് വിസിബിലിറ്റി വെട്ടമില്ലെന്നല്ല, കുറച്ച് ഏരിയയും കവർ ചെയ്യത്തുള്ളൂ.
ഉം, ഉം.
ഞാൻ ഇവനെ ബ്രൈറ്റിലോട്ട് ഇടുമ്പം കുറച്ചും കൂടെ കൂടുതൽ ഏരിയ കവർ ചെയ്ത് തരും, ലോങ് ആയിട്ട് കവർ ചെയ്ത് തരും.
ഇച്ചിരി കൂടെ ലോങ് ആയിട്ട് കിട്ടും.
പക്ഷേ ഈ വെട്ടം അടിക്കുന്നത് എപ്പോഴും മറ്റുള്ളവരുടെ കണ്ണിലായിരിക്കും, എതിരെ വരുന്ന വാഹനത്തിൻ്റെ കണ്ണിലായിരിക്കും.
ഉം,
കാരണം കൂടുതൽ ഏരിയ കവർ ചെയ്യുമ്പോൾ അവൻ്റെ കണ്ണോട്ടായിരിക്കും വെട്ടം അടിക്കുന്നത്.
ഉം, ഉം, ഉം,
ഇത് യൂസ് ചെയ്യേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ എനിക്ക് വിസിബിലിറ്റി ഇല്ലാത്ത ഏരിയകൾ, അതായത് എനിക്ക് സ്ട്രീറ്റ് ലൈറ്റും മറ്റും കാര്യങ്ങളും ഇല്ലാത്ത ഏരിയകൾ വരുമല്ലോ, അവിടെയായിരിക്കണം ഞാൻ എന്ത് ചെയ്യേണ്ടത്, ഈ ബ്രൈറ്റിനെ യൂസ് ചെയ്യേണ്ടത്.
ഉം, ഉം. ബ്രൈറ്റ് യൂസ് ചെയ്യുന്ന. ഓക്കെ.
ഓക്കെ, ഈ കാട്ടിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഈ വെട്ടവും വെളിച്ചമൊന്നും കാണത്തില്ല.
ഉം. ആണ്.
അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ ഏരിയയിലോട്ട് കാഴ്ചകൾ കിട്ടണമെങ്കിൽ എന്ത് ചെയ്താൽ മതി?
ആ ആ. ഉം, ഉം. അപ്പൊ ഈ വളവൊക്കെ വരുമ്പോഴോ?
ഇങ്ങനെയൊക്കെ ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. വളവൊക്കെ വരുമ്പോഴാണ് ഡിമ്മിനും ബ്രൈറ്റിനും അതില്ല, അതെനിക്ക് കൂടുതൽ വിസിബിലിറ്റി ഉണ്ട്.
ഇല്ല. ഉം,
നമ്മുടെ സാഹചര്യത്തെ ബേസ് ചെയ്തിരിക്കും എൻ്റെ സിറ്റുവേഷൻ.
ഉം. നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ ഡിമ്മ് മതി.
ഡിമ്മ് മതി മതി, ഇതിൽ ബ്രൈറ്റ് ഇടുകയാണ്.
മതി. പറ്റാത്ത സാഹചര്യത്തിൽ ബ്രൈറ്റ് യൂസ് ചെയ്യണം. ഓക്കെ. ഉം, ഉം.
ഓക്കെ ആണോ? സംശയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ.
വ്യക്തമാണല്ലോ.
ഉം,
ഇപ്പം ഞാൻ നല്ല തിരക്കോ ടൗണിൽ കൂടെ പോകുമ്പോൾ അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, മറ്റുള്ള വാഹനങ്ങളുണ്ട്, എല്ലാത്തിനെയും വെട്ടമുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
അപ്പോൾ എനിക്ക് മുമ്പിലെ കാഴ്ചകൾ എനിക്ക് നല്ലത് വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും.
കാണാം. ഉം, ഉം,
ഓക്കെ, ഇപ്പം ഞാനൊരു കാട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചു, ഞാൻ ഡിമ്മിട്ടാണ് ഓടിക്കുന്നതെങ്കിൽ എനിക്ക് കുറച്ച് ഏരിയ കവർ ചെയ്തോളൂ.
ഉം,
ഞാൻ അത്യാവശ്യം നല്ലൊരു സ്പീഡിൽ പോകുമ്പോൾ ഒരു കുഴി കാണുന്നത് എനിക്ക് സഡനായിട്ട് ബ്രേക്ക് ചെയ്ത് നിർത്താനായിട്ട് സാധിക്കത്തില്ല.
ഉം, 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 ഉം.
മനസ്സിലായോ?
അപ്പൊ നമ്മൾ ബ്രൈറ്റ് ഇട്ട് പോണം.
കാരണം എന്താ? അപ്പം ബ്രൈറ്റ് ഇട്ടാണ് ആ സാഹചര്യത്തിൽ പോകണമെങ്കിൽ എനിക്ക് ആ കുഴി നേരത്തെ കാണാൻ പറ്റും, കുറച്ചും കൂടെ ദൂരത്ത് നിന്ന് കാണാൻ പറ്റും.
നേരത്തെ കാണാൻ പറ്റും. ഉം, ഉം.
എനിക്ക് വേഗത കുറക്കണമെങ്കിൽ വേഗത കുറയ്ക്കാനും പറ്റും.
പറ്റും. ഉം, ഉം.
ഓക്കെ,
അത് അത് കൂടെ
ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഇവൻ എന്തിലായിരിക്കും കിടക്കുന്നത്?
ഇതിപ്പോ ഓഫായിരിക്കും.
അതുകൊണ്ടാണ് വർക്ക് ചെയ്യാത്തത്.
ഉം,
ഓക്കെ, ഇതിൻ്റെ താഴെ ഇതാണല്ലേ ഓഫ്.
ഉം.
ഇതിൻ്റെ താഴത്തോട്ട് കിടക്കുന്ന പോയിന്റ് എന്തുവാ?
വണ്ണം നടക്കുന്നു.
മണ്ണെന്ന് പറഞ്ഞ കിടക്കുന്നത്. ഒന്ന് താഴത്തോട്ട് തട്ടി നോക്കി വെറുതെ. ദേ അങ്ങനെയല്ല, എൻ്റെ കൈ എവിടെ ഇരിക്കണം?
ഉം.
ഇവിടെ വെച്ചിട്ട് വിരലിന് തട്ടി കൊടുക്ക്.
ഇവിടെ
ഞാൻ നേരത്തെ നമ്മൾ തട്ടിയില്ല, ഇത് അത്രയേ ഉള്ളൂ, കണ്ടാ മതി. കൈയെടുത്ത്
ആ.
ഈ വണ്ണെന്ന് നടക്കുന്നതിൻ്റെ അർത്ഥം എന്താ? അപ്പം
വൺ ടൈം വൈപ്പ് ചെയ്യും.
ഒറ്റ തവണ വൈപ്പ് ചെയ്യത്തുള്ളൂ.
ഉം.
ഓക്കെ, ഒരൊറ്റ തവണ വർക്ക് ചെയ്യും, നിൽക്കും.
ഉം.
ഇവൻ ഒരിക്കലും ഈ വണ്ണിൽ സ്റ്റേബിൾ അല്ല.
ഉം.
അവനവിടെ സ്റ്റേബിൾ ആയിരുന്നെങ്കിൽ ഈ ഒരു തവണ തന്നെ അല്ലല്ലോ വർക്ക് ചെയ്യുന്നത്, അവൻ കണ്ടിന്യൂ വർക്ക് ചെയ്തില്ലേ?
ആ. ഉം. ഉം.
കാരണം ഞാൻ നോക്കിക്കോണം, ഞാൻ ഈ ലിവറിനെ ഇങ്ങനെ തട്ടി കൊടുത്തു, കൈ എടുത്തപ്പോൾ എന്ത് പറ്റി? അവൻ ഓഫിലോട്ട് തന്നെ വീണ്ടും റിട്ടേൺ പോയി.
നിന്ന് വന്ന്. ആ.
അവനൊരിക്കലും അവിടെ സ്റ്റേബിളായിട്ട് നിന്നില്ല.
ഉം. ഉം.
ഓക്കെ, ഇത് ഒരൊറ്റ തവണ വർക്ക് ചെയ്യത്തുള്ളൂ.
ഉം.
എനിക്കിപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും പൊടിയോ കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കളഞ്ഞാൽ മതി, എങ്കിൽ ഇത് ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി.
കളഞ്ഞു മതി. ഉം.
മനസ്സിലായോ?
ഒരു പ്രാവശ്യം ചെയ്തു.
ഇനി ഇവൻ്റെ മുന്നിൽ കിടക്കുന്ന പോയിന്റ് എന്തുവാ?
ഓട്ടോ.
ഓട്ടോ. ഓക്കെ,
ഉം. അത് ഒരു പ്രാവശ്യം നിന്നു.
നോക്കട്ടെ. ഓക്കെ, അങ്ങനെ നിൽക്കട്ടെ. ഈ ഓട്ടോ എന്തോ ഉദ്ദേശിക്കുന്നത് പറയും. ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ടോ? ഞാൻ ഇട്ട് ആ പൈപ്പ് ഒന്ന് ഓഫ് ചെയ്ത് അടച്ച് വെച്ചേക്ക്. ഇനി തുറന്നു വെച്ചു, ആളെ കൊണ്ടുപോയി. ഈ സാധനം കണ്ട
ആ.
ഒരു സെൻസറാണ്, ഓട്ടോ വൈപ്പിങ്.
ആ. ഓ.
ഇതിനകത്ത് വെള്ളം വീണ് ഇവൻ എന്ത് ചെയ്തോളൂ?
ഉം.
എന്ത് ചെയ്തോളൂ?
തന്നെയാവും.
തന്നെ വർക്ക് ചെയ്യും. ഈ ഓട്ടോയിലാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ, വെച്ചേക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും?
അത് ആ.
ഇതിൽ വെള്ളം വീഴുന്നതനുസരിച്ച്, മഴ പെയ്യുന്നതനുസരിച്ച് വർക്ക് ചെയ്തോളൂ.
ഓക്കെ. ഓ ഹോ ഹോ.
ഓട്ടോ സെൻസറാണ് അത്. അതിൻ്റെ സെൻസറാണ് ഈ കൊടുത്തേക്കുന്നത്.
അത് ശരി.
മനസ്സിലായേ?
ആ ഹാ ഹാ.
സംശയമുണ്ടോ?
ഞാൻ വിചാരിച്ചു ഈ ഗ്ലാസിൻ്റെതാ കൊടുത്തേക്കുന്നത്.
ഈ ഗ്ലാസിൻ്റെ ഇത് കണ്ട, ഇതിലൊരു ക്ലിപ്പ് മാത്രമേ വരത്തുള്ളൂ, വേറെ ഒന്നും ഇതിനകത്ത് വരത്തില്ല.
ആണോ? ഓ ശരി. ആ.
ഓക്കെ അല്ലേ?
ഉം, ഉം.
ഇത് ഇതിൻ്റെ സെൻസറാണ് കൊടുത്തേക്കുന്നത്. ഗ്ലാസ്സിൽ വെള്ളം വീഴുന്നതനുസരിച്ച് അവൻ സെൻസ് ചെയ്ത് വർക്ക് ചെയ്തോളൂ, തനിയെ വർക്ക് ചെയ്തോളൂ.
ഗ്ലാസിൻ്റെ ആ തന്നെ വർക്ക് ചെയ്തോളും. ഉം, ഉം.
ഓക്കെ, ഓട്ടോയുടെ മേളിൽ കൊടുത്തേക്കുന്നത് എന്തുവാ?
അത് രണ്ട് വര.
രണ്ട് വരയുണ്ട്. രണ്ട് വര ഒരുപോലാണ് ഇരിക്കുന്നത്.
അല്ല, വ്യത്യാസമുണ്ട്. ഒന്ന് ചെറുതും ഒന്ന് വലുതും.
എന്താണ് വ്യത്യാസം? ആ ഓക്കെ, ചെറുതൊന്നിട്ട് നോക്കി, ചെറുതോട്ടം തട്ടിയിട്ട് നോക്കി ഞാൻ വെറുതെ മേപ്പോട്ട്.
വീതി.
ഓക്കെ, മതി. ഇവൻ വർക്ക് ചെയ്യുന്നുണ്ട്,
ഉം,
അത്യാവശ്യം സ്പീഡുണ്ട്.
ഉം.
ഇനി വലിയ വിലോട്ട് തട്ടിയിട്ട് നോക്കി, എന്ത് സംഭവിച്ചു? സ്പീഡ് കൂടി.
ഫാസ്റ്റായിട്ട്.
ഇനി ഒന്ന് ഓഫ് ചെയ്ത്, ഇനി പയ്യെ ഓഫാണോ?
ഉം,
ഏറ്റവും താഴത്തോട്ട് കൊണ്ടുപോവാ, മതി. ഇനി കൈ എടുത്ത് ഇപ്പോൾ ഓഫായി.
ഉം.
ഏറ്റവും താഴെയുള്ളത് എന്താ?
അത് വൺ ടൈം.
ഓക്കെ, ഓഫ് ചെയ്ത് മേളിൽ കിടക്കുന്നത് എന്തുവാ?
ഇത് തന്നെ. ഓട്ടോ.
ഓട്ടോ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
ഓട്ടോയിലിട്ടാൽ തന്നെ എപ്പോൾ വെള്ളം വീഴുന്നോ അപ്പം തന്നെ അത് ഇതായിക്കോളും.
ഓക്കെ, ഇനി അതിൻ്റെ മേളിൽ കിടക്കുന്ന ലൈനിൻ്റെ ഉപയോഗം ഒരു ലോയാ, മറ്റേത് ഹൈ.
ആ, ഒന്ന് ലോയും ഒന്ന് ഹൈയും.
സ്പീഡ് കൂട്ടാനും കുറയുന്നതനുസരിച്ച് എനിക്ക് എന്താണോ ആവശ്യം അതനുസരിച്ച് ഞാൻ ചെയ്തോണം.
ഉം, ഉം. അതിടുക. ഉം,
ഓക്കെ, എൻ്റെ പുറത്തെ സാഹചര്യം എന്താണോ അതനുസരിച്ച് ഞാൻ എന്ത് ചെയ്തോണം, ഇവനെ ഇട്ട് കൊടുത്തോണം.
ഉം, ഉം. ഉം, ഉം.
ഓക്കെ അല്ലേ?
ഓക്കെ.
സംശയമുണ്ടോ?
ഇല്ല.
വ്യക്തമാണ്?
ആ.
ഇനി ഈ ഓട്ടോയുടെ സ്പീഡില്ലേ, ഇതിനെ ഓട്ടോയുടെ സ്പീഡായി കൊടുത്തേക്കുന്നത് എ എന്നും പറഞ്ഞ്.
ഉം. ഉം. ഏ.
ഈ സ്പീഡിനെ കൂട്ടാനും കുറയ്ക്കാനും പറ്റും.
ഉം.
ഓക്കെ, ഈ ഓരോ ലൈൻ കിടക്കുന്നത് കണ്ടോ, ഈ ലൈനിൻ്റെ തിക്നെസ് കൂടുമ്പോൾ എന്തായാലും സ്പീഡായിരിക്കും കൂടുന്നത്.
ഉം.
ഇത് ഓരോ തവണയും കുറയ്ക്കുന്നതനുസരിച്ച് ഇത് വർക്ക് ചെയ്യുന്നതിൻ്റെ സ്പീഡിന് വേരിയേഷൻ വരും.
കുറയും. ഉം.
ഓക്കെ, ഓട്ടോയുടെ സ്പീഡിന് വേരിയേഷൻ വരുത്താൻ വേണ്ടിയുള്ള ഒരു സ്വിച്ചാണ് കൊടുത്തേക്കുന്നത് നടുക്കത്തത്.
ഉം. ഉം. നടുക്കത്തെ. ഉം.
ഓക്കെ, എനിക്ക് എത്ര സ്പീഡ്, ഇപ്പം എത്രത്തോളം സ്പീഡ് ഇവനെ വർക്ക് ചെയ്യണോ അത്രത്തോളം സ്പീഡിലായിരിക്കും വർക്ക് ചെയ്യുന്നത്.
ഉം.
വെള്ളം വീഴുന്നതനുസരിച്ച് വർക്ക് ചെയ്യും. ആ സ്പീഡ് എനിക്ക് എത്രത്തോളം വേണം എന്ന് എനിക്കത് ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ഈ സ്വിച്ച് കൊടുത്തേക്കുന്നത്.
വർക്ക് ചെയ്യും. വേണം. ആ. ഉം. ഉം. ഉം.
ഓക്കെയാണ്?
ഓക്കെ. ഉം.
സംശയമുണ്ടോ?
ഇല്ല.
ഞാൻ ഇതിനകത്ത് വെള്ളം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
ഈ ലിവറിൽ ഇങ്ങനെ പിടിച്ച കുഞ്ഞ് ഇവിടെ അങ്ങനെ ഉള്ളിലോട്ട് പുള്ളി ചെയ്തുകൊണ്ടിരുന്നേ, ഉള്ളിലോട്ട് പുള്ളി പുള്ളി. ഇപ്പം ഞാൻ ആ ഒരു ലിവറിനെ നേരെ താഴത്തോട്ട് താത്തുക ചെയ്തത് അല്ലേ?
ആണോ?
പുള്ളി ചെയ്യുന്നത് എങ്ങനെ? ദേ ഇങ്ങനെ കൈ വെച്ച്, എൻ്റെ കൈ ഇരിക്കുന്നുണ്ടോ?
ഉം.
ആ ഉള്ളിലോട്ട് വെച്ചു, വെച്ചോണ്ടിരുന്നു. ഞാൻ കൈ എടുത്തവൻ ഓഫാവും.
ഓ.
എടുത്തു നോക്കി നിൽക്കും. ഇപ്പം അടിച്ചിട്ട് തനിയെ അങ്ങ് നിന്നോളൂ.
ആ. ഉം.
കണ്ടാ,
അകത്തോട്ടാക്കണം, ഇങ്ങോട്ടാക്കണം.
അകത്തോട്ട് പുള്ളി ചെയ്യാനാണ് പറഞ്ഞത്. ഓക്കെ, ഇതിൻ്റെ അകത്തൊരു സ്റ്റോറേജ് ഉണ്ട്.
ഉം. ഉം.
ഫ്രണ്ടിൽ ബോണ്ടിനകത്തൊരു വാട്ടർ സ്റ്റോറേജ് ഉണ്ട്.
ഉം. ഉം.
അതിനകത്ത് വെള്ളം ഫിൽ ചെയ്ത് കൊടുക്കണം.
ഉം.
നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതുപോലെ പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഇതുപോലെ ഒന്ന് പുള്ളി ചെയ്ത് കൊടുത്താൽ മതി.
പുള്ളി ചെയ്ത് കൊടുത്താൽ മതി.
ഇത് തന്നെ നമ്മൾ എപ്പോൾ കൈ എടുക്കുന്നു അപ്പം നിൽക്കും.
അപ്പം നിൽക്കും. ഉം.
എത്ര നേരം എനിക്കത് കളയാൻ ആവശ്യം എടുക്കുന്നു അത്രയും നേരം ഞാൻ എന്ത് ചെയ്താൽ മതി, പുള്ളി ചെയ്ത് വെച്ചാൽ മതി.
ഉം. ഉം. വെച്ചാൽ മതി. ഓക്കെ.
ഇപ്പം ഞാൻ ഈ ചെയ്ത അതേ കാര്യം തന്നെ ദേ ഓപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇല്ല, ദേ ബാക്കിലെ വൈപ്പർ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കി, കണ്ടോ വർക്ക് ചെയ്യുന്നില്ലേ?
ആ. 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 ആ.
ദേ വെള്ളം വരുന്ന കണ്ടോ,
ആ.
കണ്ടാ? ദേ ഈ സ്വിച്ച് കണ്ടോ, എൻഡിലെ സ്വിച്ച് താഴത്തെ.
ആ, താഴത്തെ.